എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പി എസ് സിയുമായിട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അറിയിപ്പിനെ പറ്റിയിട്ടാണ്. വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഇ ഫയലിംഗ് നടപ്പാക്കിയ ഒരു ഓഫീസാണ്. അപ്പോൾ സാധാരണ എൽ ജി എസ് പോസ്റ്റുകൾ പോലെ ഫയൽ നമ്മൾ മാനുവലായിട്ട് കൈമാറ്റം ചെയ്യേണ്ട കാര്യങ്ങളില്ല. File scanning, mail checking, mail dispatching മുതലായ ജോലികളാണ് സെക്രട്ടേറിയറ്റിലെ ഓഫീസ് അറ്റൻഡന്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ Secretariat office attendant, Secretariat O A, assistant time keeper, lab assistant അടക്കമുള്ള പരീക്ഷകളുടെ പത്താം ക്ലാസ് യോഗ്യതയാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിന് വരുന്നത്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ് സെക്രട്ടേറിയറ്റ് ഒ എ. അതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ വരുന്നത് ഒക്ടോബർ ടു ഡിസംബർ മാസത്തിനുള്ളിലായിരിക്കും. അതുപോലെ തന്നെ മെയിൻ എക്സാമുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ടു മെയ് സമയത്തിലായിരിക്കും നടക്കുന്നത്. നമ്മൾ കരുതേണ്ട കാര്യം, ജോയിൻറ്റ് സെക്രട്ടറി വരെ ആകാവുന്ന ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് ഒ എ. അതുപോലെ തന്നെ പി എസ് സി ഓഫീസിലൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം ജില്ലയിലേക്കും നമുക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് ജോലി നേടാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.